പടച്ച റബ്ബിൻ പൊരുത്തം നേടാൻ ഒരേ വഴി, പടപ്പുകൾക്കൊക്കെയും കാവലാകുക ജന്മം.
കാവലാണ് ഈ സംഘം. കരുണയും സേവനവും സമം ചേർന്ന മനുഷ്യപക്ഷ രാഷ്ട്രീയമായി കേരള മുസ്ലിം ജമാഅത്ത് യാത്ര തുടരുന്നു.
സാന്ത്വന സേവന രംഗത്തും തൊഴിൽ വിദ്യാഭ്യാസ മേഖലയിലും മികവിന്റെ അടയാളങ്ങളായി കേരളത്തിനകത്തും പുറത്തും സംഘടനയുടെ മുന്നേറ്റങ്ങൾ തിളങ്ങുന്നു. അന്നമായും ഭവനമായും അറിവായും ആശയമായും.
പ്രകൃതി ദുരന്തങ്ങളിൽ വീട് നഷ്ടമായവർ, ഒരു ഭവനമെന്ന സ്വപ്നം അന്യമായ മനുഷ്യർ, അവരെ ചേർത്തണയ്ക്കുകയായിരുന്നു ദാറുൽ ഖൈർ ഭവന പദ്ധതിയിലൂടെ കേരള മുസ്ലിം ജമാഅത്ത്. വിവിധ ജില്ലകളിൽ 100-ലധികം സ്വപ്നഭവനങ്ങളാണ് ദാറുൽ ഖൈർ സാധ്യമാക്കിയത്.
കൊറോണയുടെ തീക്ഷ്ണ നേരങ്ങളെ മറികടക്കാൻ നാടിനൊപ്പം ചേർന്നു നിന്നു ഈ മനുഷ്യസഞ്ചയം.
ആശുപത്രികളിൽ ഓക്സിജൻ ക്ഷാമം നേരിടുന്നു എന്ന് മനസ്സിലാക്കി കേരള മുസ്ലിം ജമാഅത്ത് ഘടകമായ ICF വഴി മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ 1.5 കോടിയുടെ ഓക്സിജൻ പ്ലാന്റും മാനന്തവാടി സർക്കാർ മെഡിക്കൽ കോളേജിൽ 1.75 കോടിയുടെ ഓക്സിജൻ പ്ലാന്റും സ്ഥാപിച്ചു.
സമൂഹത്തിന് അനിവാര്യമായ സാന്ത്വന സേവന വിദ്യാഭ്യാസ രംഗങ്ങളിലും എല്ലാ സാമൂഹിക ഇടങ്ങളിലും മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമറിഞ്ഞ് ഇടപെടാനുതകുന്ന പരിശീലന പദ്ധതികളിലൂടെ
സംഘടന പ്രവർത്തകരിലേക്ക് സോഷ്യൽ ആക്ടിവിസം വിഭാവനം ചെയ്യുന്നു. മദ്രസ വിദ്യാഭ്യാസത്തിനും പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിനും വലിയ പ്രാധാന്യം നൽകുന്ന International Educational Board of India IEBAയുടെ കീഴിൽ വിപുലമായ പദ്ധതികൾ കേരള മുസ്ലിം ജമാഅത്ത് നടത്തിവരുന്നു.
രാജ്യത്തൊട്ടാകെ 10,000-ത്തിലധികം മദ്രസകൾ നന്മയുടെ വിദ്യാഭ്യാസം തലമുറകളിലേക്ക് പകരുന്നു.
സത്യം സത്യമായി പറയുകയായിരുന്നു സംഘടനയുടെ മാധ്യമങ്ങൾ.
കവളപ്പാറ ദുരന്തമുഖത്ത് സേവന കാവ്യമായി സുന്നി സംഘം.
പൗരത്വ മുത്തലാഖ് വിഷയങ്ങളിൽ പ്രകൃതി, ഫാസിസം, മനുഷ്യപക്ഷത്തിനെതിരായ നയങ്ങൾ തുടങ്ങി എല്ലാ ഘട്ടങ്ങളിലും
പൊതുജനം കൂടെ നിന്ന നിലപാടുകളുടെ ധീരതയായി കേരള മുസ്ലിം ജമാഅത്ത്. ഈ നേതൃവിളക്കുകൾ കാലത്തിനേകിയ വെളിച്ചം മനോഹരം.
മികവിന്റെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളൊരുക്കിയും അബലരെ ശാക്തീകരിച്ചും നിലപാടുകളിൽ മനുഷ്യർക്കൊപ്പമെന്ന കയ്യൊപ്പു ചാർത്തിയും സധീരമായ ചുവടുകൾ. ഇങ്ങനെ മനുഷ്യരെ തൊടുന്ന ആവിഷ്കാരങ്ങളിലൂടെ പുതുചരിത്ര വഴികളിൽ പ്രവേശിക്കുകയാണ് പ്രസ്ഥാനം.
കൂടുതൽ ഉയരങ്ങളിലേക്ക്, കൂടുതൽ നന്മയിലേക്ക്, കൂടുതൽ അടയാളങ്ങളിലേക്ക് നാം ചലിക്കുന്നു.
സത്യത്തിനൊപ്പമുള്ള ഈ പ്രയാണത്തിലേക്ക് പ്രിയപ്പെട്ട മനുഷ്യരെ നിങ്ങൾക്ക് സ്വാഗതം. കേരള മുസ്ലിം ജമാഅത്ത് അംഗത്വകാലം നവംബർ 1 മുതൽ 15 വരെ. അതിദൂരം, അവിശ്രമം നമ്മുടെ ദൗത്യങ്ങൾ.